പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചുറ്റും പലതരത്തിലുള്ള തിന്മകളും പലതരത്തിലുള്ള അരാജകത്വങ്ങളും ശക്തി പ്രാപിക്കുമ്പോൾ ഉത്തരവാദിത്വമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ കടമയാണ് തിന്മയ്ക്കെതിരെ ശബ്ദിക്കുക എന്നുള്ളത്. പ്രതിരോധിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് മൂല്യങ്ങൾ നിലനിൽക്കുകയുള്ളൂ. ഈ ദിവസങ്ങളിൽ അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വാർത്ത, ക്രൈസ്തവ സംയുക്ത സമിതി എന്ന ഒരു ഇൻഫോർമൽ ഒരു മൂവ്മെൻറ്റ് ജനങ്ങളുടെ ഇടയിൽ തന്നെ രൂപപ്പെട്ടൊരു മൂവ്മെൻറ്റാണത്. ക്രൈസ്തവ സംയുക്ത സമിതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു ധർണ ഒക്ടോബർ നാലാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച പതിനൊന്ന് മണി മുതൽ ആരംഭിക്കുന്നുണ്ട്. അത് ഒരു വലിയൊരു ജനകീയ മൂവ്മെൻറ്റാണ്. എനിക്കത് വലിയ അത് അങ്ങനെയുള്ള ജനങ്ങൾ ഉണർന്ന് പ്രതിഷേധിക്കുന്നതിനെയും ചില ആത്മീയ കാര്യങ്ങളെയും അതുപോലെ തന്നെ മൂല്യങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി കൈ കോർക്കുന്നതും വളരെ ശ്ലാഘനീയമൊരു കാര്യമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും അച്ഛൻ പ്രത്യേകം ദൈവാനുഗ്രഹത്തിന് സമർപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.